പനിക്കിടക്കയിൽ വിറച്ച് കേരളം. മഞ്ഞപ്പിത്തത്തിന് പിന്നാലെ മലപ്പുറത്ത് എച്ച് വൺ എൻ വണ്ണും മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയും വ്യാപകം. തിരുവനന്തപുരത്ത് കൂടുതൽ പേർക്ക് cholera സ്ഥിരീകരിച്ചതോടെ ജാഗ്രതയിലാണ് ആരോഗ്യവകുപ്പ്. വിവരങ്ങളുമായി അരുൺ അമർനാഥ് ചേരുന്നുണ്ട്. ഒപ്പം അമൽ തേനമ്പറമ്പിലും ഉണ്ട്. നമുക്ക് ആദ്യം അരുൺ അമർനാഥിലേക്ക് തന്നെ പോവാം. Arun, good morning. ഈ പനിയുടെ വ്യാപനം അതങ്ങനെ കുറച്ച് ജാഗ്രത വേണ്ടതാണ്, കുറച്ചധികം ജാഗ്രത വേണ്ടതാണ് നമ്മളെയൊക്കെ ഓർമ്മിപ്പിക്കുന്നു. എന്തൊക്കെയാണ് ആരോഗ്യവകുപ്പ് എടുത്തിട്ടുള്ള നടപടികൾ ഈ പനി പടരാതിരിക്കാനും നിയന്ത്രണ വിധേയമാക്കാനും?
കേറാണ്. Good morning Moti. ഇത് നമ്മൾ ആദ്യം തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ പനിയുടെ ഒരു വ്യാപനം എന്നുള്ളത് മലപ്പുറത്തെ ഒരു ആശങ്കയിലേക്ക് വരുമ്പോൾ ആദ്യം മഞ്ഞപ്പിത്തമായിരുന്നു പ്രധാനമായും ഈ മേഖലകളിലൊക്കെ പടർന്നു തുടങ്ങിയത്. അതിപ്പോൾ നിലവിൽ നിയന്ത്രണ വിധേയമായി വരുമ്പോഴാണ് പുതിയൊരു ആശങ്കയായി എച്ച് വൺ എൻ വൺ കൂടി വരുന്നത്. ഈ വർഷമാകെ മുപ്പത് പേർക്ക് രോഗം ബാധിച്ചു. തുടക്കത്തിൽ തന്നെ മുപ്പത് പേർക്കൊരു രോഗം ബാധിച്ച ഒരു സ്ഥിതിഗതി ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ആശങ്കയുണ്ടാക്കുന്ന നിലവിലൊരു സാഹചര്യം എന്നത് ജൂലൈ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള കണക്കിൽ പന്ത്രണ്ട് പേർക്ക് രോഗം വ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരാഴ്ചക്കിടെ ഈ ഏഴ് പേരിലേക്ക് രോഗം എത്തിയതാണ് ഏറ്റവും ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഒരു രോഗവ്യാപനത്തിന്റെ സാധ്യതയാണോ എന്നൊരു ആശങ്ക മാത്രമാണ് നിലവിലുള്ളത്. അതിൽ ഒരാണ് ആരോഗ്യവകുപ്പിന്റെ നിഗമനവും. അത് ആ സാഹചര്യമെല്ലാം ആരോഗ്യവകുപ്പ് വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. പനിയും ജലദോഷവുമാണ് പ്രധാന ലക്ഷണം. ഒപ്പം തന്നെ ഈ വയറിളക്കം ഉൾപ്പെടെയുള്ള ലക്ഷണങ്ങളും പലരും കാണുന്നുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു സ്ഥിതിഗതി വിലയിരുത്തിക്കൊണ്ട് തന്നെ എന്താണ് സാഹചര്യം എന്നുള്ളത് ഉൾപ്പെടെ വിലയിരുത്തുകയാണ് ആരോഗ്യവകുപ്പ് എന്തായാലും ചെയ്യുന്നത്. നേരത്തെ തന്നെ കഴിഞ്ഞ ഈ കണക്കുകൾ പൂഴ്ത്തിവെച്ച ഒരു സാഹചര്യത്തിൽ ഉൾപ്പെടെ നമ്മൾ പരിശോധിച്ചപ്പോൾ malappuram ജില്ലയിലായിരുന്നു പ്രതിദിനം ഏറ്റവും കൂടുതൽ പനിബാധിതരുണ്ടായിരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നത്. ദിവസം പ്രതിദിനം ആയിരത്തിന് മുകളിൽ പനി ബാധിച്ച ആളുകൾ ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ട്. അത്തരത്തിൽ ഇപ്പോഴും പനിബാധിതരുടെ എണ്ണത്തിലൊരു കൂടുതൽ ഇപ്പോഴും malappuram ജില്ലയിലുണ്ട് എന്നുള്ളതാണ്. നമ്മൾ malappuram താലൂക്ക് ആശുപത്രിയുടെ മുന്നിലാണ് ഇപ്പോഴുള്ളത്.
അരുൺ, അതുപോലെ തന്നെ ഈ പനി കൂടുന്ന സാഹചര്യത്തിൽ അതിനെ നേരിടാൻ ആശുപത്രികൾ
എന്താണ് ഒരു നിലവിലെ സാഹചര്യം? ആശുപത്രിയിലൊക്കെ കൂടുതൽ ആളുകൾ എത്തുന്നുണ്ടോ?
കൂടുതൽ ആളുകൾ എത്തുന്നുണ്ട്.
സുസജ്ജമാണോ? അവശ്യ മരുന്നുകൾ അടക്കമുള്ളവ?
ഏത് പനിയാണെന്നുള്ളത് ശരിക്കും അറിയില്ല. എത്ര ആൾക്കാർക്ക് ഈ വൈറലായിട്ടുള്ള പനിയാണോ അല്ലെങ്കിൽ പകരേണ്ട പനിയാണോ കുറിച്ചൊന്നും ഒരു ആശങ്ക.
മോത്തി, അത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിലുള്ള ഒരു ചികിത്സാ സംവിധാനങ്ങളിലെ പ്രശ്നങ്ങളും നമ്മൾ നേരിട്ടായിരുന്നു. കൂടുതൽ ആളുകൾ എത്തുമ്പോൾ അതിനുള്ള ഒരു സംവിധാനങ്ങളുണ്ടോ എന്നുള്ളത് ആശുപത്രികളുടെ പല പ്രശ്നങ്ങളും നമ്മൾ കഴിഞ്ഞ റിപ്പോർട്ടുകളിലൊക്കെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് അതുമായി ബന്ധപ്പെട്ട പ്രതികരണം തന്നെയാണ് നമ്മൾ തേടുന്നത്. എന്താണ് നിലവിലൊരു സാഹചര്യം? ഇപ്പോൾ കൂടുതൽ ആളുകളൊക്കെ എത്തുമ്പോൾ എന്താ ആശുപത്രികളൊക്കെ?
ഇവിടെ ഇവിടെ വരുന്നതാണ് കൂടുതൽ ആൾക്കാർ പ്രൈവറ്റ് ഇതിലേക്കാണ് വരുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം പനി വരും, ഇവിടെ ഗുളിക കുടിക്കും, ഒരു ദിവസം രണ്ട് ദിവസം കുടിക്കുക, പിറ്റേത് ദിവസം ആളുകൾ തളർന്ന് കിടക്കുകയാണ്. പിന്നെ അത് ദിവസങ്ങളോളം കിടക്കേണ്ട സമയം വരിക. അപ്പോൾ ഇത് ഇതിൽ ആശങ്ക ഉണ്ട് ആളുകൾക്ക്. അപ്പോൾ ഇതിനുള്ള ചികിത്സകളും കാര്യങ്ങളും ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ഇതിനെ പറ്റിയൊരു കണക്കോ കാര്യങ്ങളോ ഏത് പനിയാണ് ഇവിടെ പറ്റിയിട്ടുള്ള ഒരു റിസർച്ചോ നടന്നിക്കണമെന്നുള്ളൊരു അറിയിപ്പില്ല. ജനങ്ങളെ ബോധവൽക്കരണം നടത്താൻ വേണ്ടിയിട്ടുള്ള വല്ല തയ്യാറെടുപ്പുകളൊന്നും നടത്തില്ല. അപ്പോൾ അത് വലിയ ആശങ്കയാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ ആകുമ്പോൾ എന്ന് വെച്ചാൽ കുളത്തിൽ ഇവിടെയൊക്കെ പോയി ചാടി കുളിച്ച് പോയി മഴക്കാലമൊക്കെ അല്ലേ, അപ്പം അങ്ങനത്തെ വിഷയങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ കുറവുണ്ട്, അത് തീർച്ചയായിട്ടും അതിന് കുറവുണ്ട്.
വ്യക്തമായ ഒരു ബോധവത്കരണത്തിന്റെ കുറവ് ഇപ്പോഴും ഉണ്ട്.
അതിലിപ്പോൾ സർക്കാരിന് വളരെ അനാസ്ഥയാണ് ഉള്ളത്. സർക്കാർ എന്ത് കാര്യങ്ങളാണ് അവിടെ ചെയ്തിട്ടുള്ളത് നമ്മളൊക്കെ അറിയേണ്ട കാര്യങ്ങളല്ലേ. എന്ത് കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്? ഇവിടെ സാധാരണക്കാരായ ആളുകളാണ് ഇതിൽ കുടുങ്ങാൻ പോകുന്നത്.
അപ്പോൾ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ കൂടി വരുന്നുണ്ട്. ഈ മുന്നറിയിപ്പും നിർദ്ദേശങ്ങളും ഒക്കെ നൽകിയിട്ടുണ്ടെന്നാണ് ആരോഗ്യവകുപ്പ് എന്തായാലും വിശദീകരിക്കുന്നത്. ഒരു ഭാഗത്ത് കണക്കുകൾ ഇങ്ങനെ ആശങ്കയായി വരുന്നുണ്ട്. എന്തായാലും ആശങ്ക വേണ്ട, ജാഗ്രത മതി എന്ന് തന്നെ ആരോഗ്യവകുപ്പ് ആവർത്തിക്കുകയാണ്. പക്ഷേ ആ ജാഗ്രത കൃത്യമായി എല്ലാവരിലേക്കും നിർദ്ദേശമായി എത്തണം എന്നുള്ളതാണ്. അത് എത്തുന്നില്ല എന്നൊരു പരാതി ഒരു ഭാഗത്ത് നിന്ന് ഉയരുന്നുമുണ്ട്. അപ്പോൾ ഇപ്പോൾ സ്ഥിതി നിയന്ത്രണ വിധേയമാണ്, വലിയ ആശങ്കകളില്ല. എങ്കിൽ പോലും ഇത് പടരാതെ നോക്കേണ്ടത്, നിയന്ത്രണ വിധേയമാക്കേണ്ടത് എന്തായാലും ആരോഗ്യവകുപ്പിന്റെ വലിയ ചുമതലകളിൽ ഒന്നാണ്. അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ എല്ലാവരിലേക്കും എത്തട്ടെ എന്നുള്ളത് തന്നെയാണ് നമുക്ക് എന്തായാലും ഇപ്പോൾ പറയാനുള്ളത്. മോത്തി.
ശരി അരുൺ, തിരുവനന്തപുരത്ത് നിന്നും ഇപ്പോൾ അമൽ തേനംപറമ്പിൽ നമുക്കൊപ്പം ചേരുന്നു. തിരുവനന്തപുരത്ത് cholera പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ അമൽ, അക്കാര്യത്തിൽ ഒരു ആശങ്കയുടെ ആവശ്യമുണ്ടോ അതോ നിയന്ത്രണ വിധേയമാണോ? തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട ആശുപത്രികളിലൊക്കെ ഇത് സംബന്ധിച്ച് ഇത് നിയന്ത്രണ വിധേയമാക്കാനുള്ള മരുന്നുകളടക്കം സ്റ്റോക്കുണ്ടോ, സജ്ജീകരണങ്ങളുണ്ടോ?
മോത്തി, സംസ്ഥാനത്ത് പനി പടർന്നു പിടിക്കുന്ന പശ്ചാത്തലം നമ്മൾ കാണുന്നതാണ്. പതിമൂവായിരത്തിലധികം പേർക്ക് പനി പ്രതിദിനം, ഇന്നലെ ഇന്നലത്തെ കണക്ക് മാത്രം നോക്കുകയാണെങ്കിൽ പതിമൂവായിരത്തിലധികമാണ്. അതിനൊപ്പമാണ് ഈ cholera കൂടി തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു ആശങ്കയായി മാറുന്നത്. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലെ ഒരു കെയർ ഹോമിൽ ഉള്ള ഒൻപത് പേർക്കാണ് cholera സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പതിനാറ് പേർ കോളറയുടെ ലക്ഷണങ്ങളുമായി ഇപ്പോൾ ചികിത്സ തേടിയിട്ടുമുണ്ട്. സ്വാഭാവികമായും ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന നമ്മൾ പരിശോധനയ്ക്ക് അയച്ച സാമ്പിളുകളിൽ പുറത്തു വന്ന സാമ്പിളുകളിൽ ഭൂരിഭാഗവും പോസിറ്റീവ് ആകുന്ന ഒരു ഫലമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ ഈ ലക്ഷണമുള്ള ആളുകൾക്കും cholera സ്ഥിരീകരിക്കും എന്നുള്ളത് തന്നെ മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങളുമായാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ട് പോകുന്നത്. ഐസൊലേഷൻ സെന്റർ അടക്കം ക്രമീകരിച്ചുകൊണ്ട് ഈ cholera ബാധിച്ച ആളുകളെയും ഗുരുതരമായ ലക്ഷണങ്ങളുള്ള ആളുകളെയും എല്ലാം ഐരാണിമുട്ടത്തുള്ള ഒരു ഐസൊലേഷൻ സെന്ററിലേക്ക് മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല, പ്രശ്നം കൂടുതൽ ആരോഗ്യസ്ഥിതി കൂടുതൽ മോശമായ ആളുകളെ മറ്റാശുപത്രിയിലേക്ക്, മെഡിക്കൽ കോളേജ്, അതോടൊപ്പം തന്നെ ജനറൽ ആശുപത്രി അടക്കമുള്ള ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഉള്ളത് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലാണ്. അവിടെ ഒ പിയിലേക്ക് തിരക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വലിയ ക്യൂ ആണ് ഈ ഒ പിയിലടക്കം ഉള്ളത്. മിക്കവാറും ആളുകൾ പനിബാധിതമായാണ് എത്തുന്നത്. ഇപ്പോൾ ചെറിയൊരു പനിയുണ്ടെങ്കിൽ കൂടി ആളുകൾക്ക് അല്ലെങ്കിൽ ഒരു ഛർദിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് കോളറയാണോ എന്നൊരു ആശങ്ക കൂടി അവർ പങ്കുവെക്കുകയാണ്. അതിനാൽ തന്നെ കൂടുതൽ ആളുകൾ ആശുപത്രിയിലേക്ക് എത്തുന്നു. അതെന്തായാലും നല്ല കാര്യമാണ്. സ്വയം ചികിത്സ തേടുന്നില്ല എന്നുള്ളത്. നമുക്ക് ഈ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ പറയാ അവർ വ്യക്തമാക്കുന്നത് സ്ഥിതി നിലവിൽ നിയന്ത്രണ വിധേയമാണ് എന്നുള്ളൊരു കാര്യമാണ്. ഈ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, ജാഗ്രതയാണ് വേണ്ടത് എന്നുള്ള കാര്യവും അവർ പറയുന്നു.
ആ, ഇപ്പോഴെന്തായാലും ആശുപത്രിയിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ വർധനവുണ്ട്. ഈ കെയർ ഹോം അടച്ചിട്ടുണ്ട്. കെയർ ഹോമിലെ അന്തേവാസികളായ കുട്ടികളോടെല്ലാം അവിടെ നിന്നും ആ, മ- അവരെ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനാൽ തന്നെ ആ, അവിടുത്തെ പ്രശ്നം ഇപ്പോൾ നിലവിൽ പരിഹരിക്കപ്പെട്ടു. ഒറ്റ സ്ഥലത്ത് മാത്രമാണ്, ആ ഒരു ആ, ഒരു കെയർ ഹോമിൽ മാത്രമാണ് പ്രശ്നമുണ്ടായിരുന്നത്. അവിടുത്തെ ആ, കേസുകൾ മാത്രമാണ് നിലവിൽ പോസിറ്റീവായിട്ടുള്ളത്. അതിനാൽ ആ, മറ്റ് പ്രശ്നങ്ങൾ പുറത്തേക്കൊരു വ്യാപനം ഉണ്ടാകില്ല എന്നൊരു പ്രതീക്ഷ ആരോഗ്യവകുപ്പ് പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ആ, പനിബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നതിനൊപ്പം തന്നെ തിരുവനന്തപുരത്ത് ഏറ്റവും ആശങ്കയായി മാറുന്നത് ഈ cholera ആ വ്യാപനം തന്നെയാണ്. മോദി.